Welcome back to another video. വീട്ടിൽ നിന്നും എങ്ങനെ weight കുറക്കാം, അതിന്റെ ഡംബൽസ് വെച്ചിട്ടുള്ള വർക്കൗട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, DAY 3. നമുക്ക് neck 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then side 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, then side view കാണിച്ചു തരാം. ലഞ്ചസ് വിത്ത് നീ ടച്ച് ആണ്, ഹൈ നീ ആണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Other side. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് 20 into 3 set വെച്ച് കൊടുക്കാം. സ്ക്വാട്ട്സ് ആണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 20 into 3 set. Then കൈ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് നിങ്ങൾക്ക് 20 അല്ലെങ്കിൽ 15 into 3 set വെച്ചിട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇഞ്ചുവാമാണ്. 1, 1, 2, 3, 4. Return 1, 2, 3, 4. Then repeat 1, 2, 3, 4. Return 1, 2, 3, 4. Okay, ഇത് നിങ്ങൾക്കൊരു 10-ന്റെ 3 സെറ്റ് വെച്ച് കൊടുക്കാം. കുറച്ച് ടാസ്ക് ആണ്.
1, 2, 3, 4, 1, 2, 3, 4. ഒരു വാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടേബിളിലോ ചെയറിലോ സപ്പോർട്ട് കൊടുത്തിട്ട് ഓരോ കാല് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. അത് നിങ്ങൾക്ക് 15-ന്റെ 3 സെറ്റ് വെച്ച് കൊടുക്കാം. ഒരു ഹൈ ഇന്റൻസിറ്റി എക്സസൈസ് ആണ്, വർക്കൗട്ട് ആണ്. നന്നായിട്ട് ഫാറ്റ് ബേൺ ആവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. സോ കുറച്ച് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് സ്ലോയിൽ കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഡംബൽസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഡംബൽ ഇതുപോലെ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതൊരു 15 × 3 സെറ്റ് വെച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഡംബൽസ് യൂസ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് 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 സെറ്റ് വെച്ച് ചെയ്യാം, പിന്നെ കൂട്ടി കൂട്ടി ചെയ്യാം. Okay, then 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതും 15 × 3 സെറ്റ് ആണ്. നെക്സ്റ്റ് ഡംബൽ ഇതുപോലെ പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒരു സൈഡ് 10-ന്റെ 3 വെച്ച് കൊടുക്കാം. മറ്റേ സൈഡും 10-ന്റെ 3 വെച്ച്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, രണ്ട് സൈഡും നമുക്ക് 10-ന്റെ 3 വെച്ചിട്ട് കൊടുക്കാം. ഡംബൽസ് ഇല്ലാത്തവർ 1 ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യാം. പിന്നെ 2 ഡംബൽസ് വെച്ചിട്ടുള്ള വർക്കൗട്ടായിട്ട് ഞാൻ നാളെ കാണിച്ചു തരും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വർക്കൗട്ട് മാത്രമല്ല, ഡയറ്റ് കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണം. 3 to 4 litre വെള്ളം ഡെയിലി കുടിക്കണം. 6 to 7 hours എങ്കിലും നന്നായിട്ട് ഉറങ്ങണം. പിന്നെ ഈ വർക്കൗട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ട.